അല്ല, നിങ്ങളിത് കല്യാണത്തിന് കൂടാതെ പോവുകയാണോ?
അയാളുടെ ഒരു കല്യാണം പനം കുറഞ്ഞ് മുത്തിയാണ്. ഈ കല്യാണം കലങ്ങിയില്ലെങ്കിൽ ദേ ഞങ്ങളത് ഇങ്ങനെ വിളിച്ചു, ഇങ്ങനെ മൂരാച്ചി തന്തേ. എന്നെ നോക്കിയ വന്നിങ്ങോട്ട് പോരാ.
ആ ആ.
ഈ കല്യാണം നടക്കുന്നത് കാണണം. ഇങ്ങോട്ട് വാ മനുഷ്യ, നോക്കി നിൽക്കുക.
ശ്ശേ, നല്ലൊരു ദിവസമായിട്ട് അവരെ ഇറങ്ങിപ്പോയത് ശരിയായില്ല.
അതിനിറങ്ങിപ്പോയതല്ലല്ലോ, മനഃപൂർവ്വം രോഹിണി ഇറക്കി വിട്ടതല്ലേ?
ഞാൻ മനഃപൂർവ്വം വഴക്ക് പറഞ്ഞതല്ല, അവരതിനുള്ള കാരണം മനഃപൂർവ്വം ഉണ്ടാക്കിയതാ.
എങ്ങനെയായാലും കല്യാണം കൂടാൻ വന്നവർ ഇറങ്ങിപ്പോയത് ലക്ഷണക്കേടല്ലേ? അത്രയല്ലേ രോഹിണി ചേച്ചി ഉദ്ദേശിച്ചുള്ളൂ.
വീണേ, ദേ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യം പറയരുത്. വിനയേട്ടൻ വരാത്തതിന്റെ ടെൻഷനിൽ നിൽക്കുമ്പോ അവരുടെ വർത്തമാനം കൂടെ കേട്ടിട്ട് സഹിച്ചു കൂടാഞ്ഞിട്ട് പറഞ്ഞു പോയതാ.
വിനയേട്ടൻ വരാത്തതിലേ എല്ലാവർക്കും വിഷമമുണ്ട്. വിനയേട്ടൻ എത്തും എന്നുള്ള പ്രതീക്ഷയിലെ ഇവിടെ എല്ലാരും. വന്നാലും ഇല്ലെങ്കിലും മുഹൂർത്തത്തിന് കല്യാണം നടക്കണ്ടേ? ഹരിയേട്ടന്റെ വീട്ടുകാരും നമ്മൾ ക്ഷണിച്ചവരും ഒക്കെ ഇപ്പൊ മണ്ഡപത്തിലെത്തും. നമ്മുടെ വിഷമം മറ്റുള്ളവരെ അറിയിക്കാതെ കല്യാണം നടത്തുക വേണ്ടത്.
എനിക്കിപ്പോ കല്യാണത്തെക്കാളും വലുത് വിനയേട്ടനാ.
എനിക്കിത് രണ്ടും വലുതാണ്.
ഒന്ന് നിർത്തുന്നുണ്ട് രണ്ടാളും. വിനയന്റെ കാര്യം പറഞ്ഞ് പരസ്പരം തർക്കിക്കേണ്ട സമയമല്ല ഇത്. എല്ലാരും കൂടി ഇങ്ങനെ സമാധാനം കെടുത്തിയാൽ എന്താ ചെയ്യാ?
ഇല്ല, ഞാൻ ആരുടെയും സമാധാനം കെടുത്തുന്നില്ല. നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്തോ. സമയത്തിന് ഈ കല്യാണം നടക്കണം. അതല്ലെങ്കിൽ നിങ്ങൾ അറിയാൻ പോകുന്ന ഈ വിമൽ എന്താ ചെയ്യാന്ന്. നീ വാടി.
അതെ, ഇനി ഇവിടെ വിനയേട്ടന്റെ കാര്യവും പറഞ്ഞ് ഒരു വഴക്കും വേണ്ട. ഞാൻ മുത്തശ്ശനെയും കൂട്ടി സ്റ്റേഷനിൽ പോയി മാത്യു സാറിന് കംപ്ലൈന്റ് കൊടുത്തിട്ട് മണ്ഡപത്തിലെത്തും.
ആ.
അപ്പോഴേക്കും നിങ്ങൾ അവിടെ ഉണ്ടാവണം. എല്ലാവരും ഉടനെ ഇറങ്ങാൻ നോക്ക്, പെട്ടെന്നാവട്ടെ. അല്ലെങ്കിൽ ചിലപ്പോ വിമലേച്ചി കഴുത്തിൽ താലി ചരടിന് പകരം കൊലക്കയറ് കയറ്റും. അതാരും മറക്കണ്ട.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.